ഷിപ്പിന് നടന്നു മാത്രമല്ലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ അവരുടെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഈ കമ്പനി അറിയിച്ചിട്ടുണ്ട് വിവരം. അപ്പോൾ ഇവരുടെ ഒരു സാൽവേജ് ടീം വന്നിട്ട് ഇത് ക്ലീൻ ചെയ്യാതാ പറഞ്ഞേക്കുന്നത്. നിലവിലെ നമ്മുടെ അറിയിപ്പ് അനുസരിച്ച് ഈ കണ്ടെയ്നർ നമ്പർ വെച്ച് വെരിഫൈ ചെയ്തപ്പോൾ ഇത് MD ആണെന്നാണ് അവരുടെ ഒരു കണക്കൂട്ടൽ. അപ്പോൾ നമ്മൾ ഈ സൗണ്ട് കേട്ടിട്ട് ആ രീതിക്കാണ് തോന്നുന്നത് MD ആണ്. അപ്പം MD ആണെങ്കിലും ഇത് നിറയാണെങ്കിൽ തന്നെയും നമുക്കിതിനകത്ത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് അതിന് എക്സ്പേർട്ട് ടീം, അതിന് എക്സ്പേർട്ട് ടീം സാൽവേജിൻ്റെ ടീമുണ്ട്. അപ്പോൾ അവർ തന്നെ വന്ന് ഇത് കൈകാര്യം ചെയ്യാൻ നമ്മൾ പറയുന്നത്. രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുമില്ല, ഇത് ടോ ചെയ്ത് എവിടെയെങ്കിലും കടപ്പുറത്തോട്ട് കൊണ്ടുപോയി ഹാൻഡിൽ ചെയ്ത് റീഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാനുള്ള ക്രമീകരണം ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ നമുക്കത് ഹാൻഡിൽ ചെയ്യാനുള്ള ക്രമീകരണം ചെയ്യാം. അത് അവർ തീരുമാനിക്കണം. എന്താണ് ഇതിനകത്തുള്ള മെറ്റീരിയൽ വ്യക്തത വരുത്തിയതിനു ശേഷം തീരുമാനിക്കേണ്ട വിഷയമാണ്.
മെറ്റീരിയൽ
ഈ നിലവിൽ MD ആണെന്നുള്ള ഗ്യാസ് ഒന്നും ഇല്ല എന്നുള്ള
ഇപ്പോഴത്തെ അറിവനുസരിച്ച് അവർ നമ്മൾ മെസ്സേജ് അയച്ചേക്കുന്നത് MD ആണെന്നാണ്. ഈ കണ്ടെയ്നർ നമ്പർ വെച്ച് നോക്കിയിട്ട് MD ആണ്. പക്ഷേ നമ്മൾ കംപ്ലീറ്റ് ലിസ്റ്റ് നമുക്ക് തന്നിട്ടില്ല. അത് ക്രോസ് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റത്തുള്ളൂ.
സാറേ, എന്ത് ടാങ്കർ, എന്ത് കൊണ്ടുവന്ന ടാങ്കറാണ്, അങ്ങനെ എന്തെങ്കിലും സംബന്ധിച്ച്?
ഇതെനിക്ക് തോന്നുന്നു ഈ പിന്നെ ഗ്യാസ്, ഐദർ ഗ്യാസ് അല്ലെങ്കിൽ ലിക്വിഡ് എന്തെങ്കിലും ആയിരിക്കും. ഒന്നുകിൽ ചിലപ്പോൾ ആസിഡ് ടൈപ്സ് ലിക്വിഡോ എന്താണെന്ന് അറിയത്തില്ല. അത് പല ടൈപ്പ് ഇൻഡസ്ട്രിയൽ പർപ്പസുള്ള എന്തെങ്കിലും ലിക്വിഡ് ആയിരിക്കാം, അതറിയത്തില്ല നമുക്ക് അതിനെപ്പറ്റി.
നമ്മൾ ഈ ഷിപ്പിംഗ് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ആ ഉണ്ട്. KSDMA നമ്മുടെ ഈ ഷിപ്പ് പിന്നെ വാൻ ഹാ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
അല്ല, കാരണം ഈ ഹൈക്കോടതി അടക്കം പറഞ്ഞിട്ടില്ല ഇത് ഇവരാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, സ്റ്റേറ്റിന്റെ പൈസയൊന്നും എടുക്കരുത്. അക്കാര്യത്തിൽ അവരൊരു
ഇല്ല, നമ്മളിപ്പോൾ ഒരു ഡയറക്ഷൻ കൊടുത്തേക്കുന്നത് ഇന്ന് ഉച്ചവരെ നമ്മൾ ശരിക്കും മാൻഹാ ടീമിൻ്റെ ഒരു ആൾക്കാരിൽ നിന്ന് ഇവരെ എത്തി തുടങ്ങി. മറ്റേ നേരത്തെ MSCയുടെ കമ്പനിയുടെ ആൾക്കാർ പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ ചാലുമായിരുന്നു. പക്ഷേ ആ ഒരു സിസ്റ്റത്തിൽ ഇവർ വന്നില്ല. അപ്പോൾ നമ്മളൊരു ഡയറക്ഷൻ കൊടുത്തേക്കുന്നത് ഇൻ കേസ് അവർ വന്നില്ലെങ്കിൽ നമ്മൾ MSCയുടെ ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കും ഓൺ പേയ്മെന്റ് ബേസിസ്. അവർക്ക് അതിൻ്റെ അവർ ചാർജ് ചെയ്യുന്നത്.
സാറേ, മറ്റേ സർവേ ടീം എപ്പോൾ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ടൈം?
അല്ല, നമ്മളിപ്പോൾ ഇവർ ഉച്ചവരെ അവർ വെയിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് മറ്റവർക്ക് ഡയറക്ഷൻ കൊടുക്കാം.
സാർ, ഇത് എൻ്റെ ഒരു പ്രൊസീജിയർ എന്താ? നമ്മളാണോ ഇത് ചെയ്യേണ്ടത്, അതോ ഇനി കസ്റ്റംസുകാർ വല്ലതും വരണോ?
കസ്റ്റംസുകാർ വരണം. കസ്റ്റംസുകാർ വന്നേ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ അവർക്ക്. കസ്റ്റംസുകാർ വരണം.
അത് കഴിഞ്ഞിട്ട്
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതേ പ്രൊസീജിയർ തന്നെ. കസ്റ്റംസുകാർ വന്ന് ഇത് ഏറ്റെടുത്തു. അവർ തന്നെ ഇത് എവിടെയെങ്കിലും റീകൺവേ ചെയ്ത് ഒന്നുകിൽ ഇവിടുന്ന് നേരിട്ട് കൊണ്ടുപോയി അല്ലെങ്കിൽ എവിടെ ഒരു പോർട്ടിലെത്തിച്ച് ക്രമീകരണം ചെയ്യുകയാണ് ചെയ്യുന്നത്.
നിലവിലൊരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ലല്ലേ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ ആവശ്യപ്പെടുത്തുന്ന ആവശ്യമില്ല. പക്ഷേ എന്താണ് ഇവിടുത്തെ നിറയാണോ കാലിയാണോ നമുക്ക് വ്യക്തത വരുത്തിയിട്ടില്ല. ഇവരുടെ അറിയിപ്പനുസരിച്ച് കാലിയാണെന്നാണ് പറയുന്നത്.
സാറേ, ഒരു കാര്യം കൂടെ സാറേ, ഈ മറ്റ് തീരത്ത് വേറെ എന്തെങ്കിലും കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്ന വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ഇന്നലെ ഒരു ലൈഫ് ബോട്ട് വന്നിരുന്നു അവിടെ രാത്രിയിൽ ഒരു ലൈഫ് ബോട്ട്, അത് മാത്രമേ ഇതുവരെ എത്തിയിട്ടുള്ളൂ. പക്ഷേ നമ്മൾ 17-നും 18-നും ഇടയ്ക്ക് നമ്മുടെ ആലപ്പുഴയ്ക്കും എറണാകുളത്തിനിടയ്ക്കാണ് വരാൻ കൂടുതൽ കണ്ടെയ്നേഴ്സ് വരാൻ സാധ്യതയെന്ന് മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഇൻഫർമേഷൻസ് ഒന്നും ഇല്ല ഇതുവരെ അല്ലേ? ഈ ഉണ്ട് അല്ല, ഈ വന്നായിട്ടൊന്നും ഇൻഫർമേഷൻസ് ഇല്ല.
ഇൻഫർമേഷൻ ഉണ്ട്, മറ്റേ ഈ ഇല്ല ഇതുവരെ ഒന്നും. ഇന്നിപ്പോൾ ഇന്നലെ രാത്രിയിൽ ഒരു 9 മണിക്ക് നമ്മുടെ പറവൂർ ഒരു ലൈഫ് ബോട്ട്, അവർ മറ്റേ ഷിപ്പിൽ നിന്നുള്ള ലൈഫ് ബോട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് ജാക്കറ്റുകൾ മാത്രമേ ഉള്ളായിരുന്നു. രണ്ടാമതാണ് ഇത് വന്നേക്കുന്നത്.
Okay sir.